ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
ആടുജീവിതം സിനിമയിൽ ഭാഷാ ഉപദേശകനായി പ്രവർത്തിച്ച മൂസക്കുട്ടി വെട്ടിക്കാട്ടിരിയെ വെട്ടിക്കാട്ടിരി ഐശ്വര്യ ക്ലബ്ബ് പ്രവർത്തകർ അനുമോദിച്ചു. ക്ലബ്ബ് പ്രവർത്തകർ മൂസക്കുട്ടിയുടെ വീട്ടിലെത്തി പൊന്നാട അണിയിച്ചും ഉപഹാരം സമ്മാനിച്ചുമാണ് അനുമോദിച്ചത്.
ബ്ലസി പൃഥ്വിരാജ് കൂട്ടുകെട്ടിലിറങ്ങി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ആടുജീവിതത്തിന്റെ പിന്നണിയിൽ ഭാഷാ ഉപദേശകനായി പ്രവർത്തിച്ചത് വെട്ടിക്കാട്ടിരി സ്വദേശി മൂസക്കുട്ടിയാണ്. മൂസക്കുട്ടിയുടെ പ്രവർത്തനം ചിത്രത്തിന്റെ വിജയത്തിനും ഏറെ സഹായകരമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വെട്ടിക്കാട്ടിരി ഐശ്വര്യ ക്ലബ്ബ് മൂസക്കുട്ടിയെ അനുമോദിച്ചത്.
അതിൻ്റെ ഒരു ഭാഗമായത് നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ ക്ലബിനും എല്ലാം ഒരു അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ടാണ് നമ്മൾ എല്ലാവരും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ക്ലബിൻ്റെ പ്രവാസ പ്രവാസത്തിലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ പ്രത്യേകിച്ചും പറഞ്ഞു, മൂസക്കുട്ടിയാൾക്ക് എന്തായാലും ഒരു അനുമോദനം നൽകണം എന്നുള്ളത് പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോൾ അനുമോദന ചടങ്ങുകൾ കുറേ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ക്ലബിൻ്റെ ഒരു അനുമോദനം അതിൻ്റെ പേരിലാണ് നമ്മൾ സംഘടിപ്പിച്ച് അതിൻ്റെ ഒരു സന്തോഷം മൂപ്പരോട് അറിയിക്കുക എന്നുള്ളത് പ്രകാരമാണ് ഇപ്പോൾ ക്ലബിൻ്റെ പ്രവർത്തകർ ഒക്കെ ഒന്ന് വന്ന് ഈ ഒരു മൊമെൻറ്റോ കൊടുത്ത് മൂപ്പരൊരു പൊന്നാട അണിയിച്ച് നടത്തി ഈ ഒരു ചടങ്ങ് ഇവിടെ നടത്തിയത്.
നാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം അനുമോദനങ്ങൾ ഏറെ പ്രിയപ്പെട്ടതാണെന്ന് മൂസക്കുട്ടി പറഞ്ഞു.
നമുക്കറിയാവുന്ന പോലെ തന്നെ നാടിൻ്റെ ഒരു ആദരവെന്ന് പറയുന്നത് നമുക്കെപ്പോഴും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്ക് പുറത്തൊക്കെ ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. പക്ഷേ സ്വന്തം നാടിൻ്റെ ഒരു ആദരവ്, അത് എത്ര ചെറുതാണെങ്കിലും ശരി, അത് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിലമതിപ്പുള്ളതാണ്. അതിനെ അങ്ങനെ തന്നെ ആദരിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും നാടിൻ്റെ ഒരു പേര് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നേരത്തെ വെട്ടിക്കാട്ടിരി എന്ന പേര് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയപ്പെട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു ബിഗ് സ്ക്രീനിൽ ഇതേപോലെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിനോടൊപ്പം നമ്മുടെ നാടിൻ്റെ പേര് വന്നതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. എൻ്റെ പല കൂട്ടുകാരും ആ സന്തോഷങ്ങൾ എന്നെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരിക്കൽ കൂടി ഈ ഐശ്വര്യ ക്ലബ്ബ് ഭാരവാഹികളെ അവരോടുള്ള കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു.
Club president K P Rajeesh, secretary Jabir Paikkadan, M Arshil, K P Vipin Raj, K Yaseen, P Siraj, P Ansar എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.